അസ്സലാമു അലൈക്കും. ഇന്നെനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അതിനുശേഷം ഒരു നൈറ്റി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നല്ലേ, നമ്മൾ നൈറ്റി ബിസിനസ് തുടങ്ങിയ കാര്യം ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും ദാ പുതിയ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ ഇതാ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും കേട്ടോ. പല റേറ്റിൻ്റെ ഉണ്ട്, അതുകൊണ്ട് റേറ്റ് ഞാൻ പറയണില്ല. ഹോൾസെയിൽ റേറ്റും റീറ്റെയിൽ റേറ്റായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നോർമൽ റേറ്റ്, റീറ്റെയിലായിട്ട് അതായത് 10-ൽ താഴെയാണ് എടുക്കണമെങ്കിൽ ഒരു 10 രൂപ ഒരു പീസിൽ എക്സ്ട്രാ ഉണ്ടാവും. അങ്ങനെയാണ് റേറ്റ് പറയണത്. എന്തായാലും കാറ്റലോഗ് വേണമെന്നുള്ളൊരു ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി, അതിൽ കാറ്റലോഗ് ഞാൻ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതാ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, കാറ്റലോഗ് ഇട്ട് തരാം കേട്ടോ. അടിപൊളി കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. അജ്രക്ക്, ബാട്ടിക്ക്, അങ്ങനെ എല്ലാ കളക്ഷൻസും എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ളതിൻ്റെ കുറച്ച് ഐറ്റത്തിൻ്റെ ഓരോ ഓരോ പീസുകളാണ് ഞാൻ ഇട്ട് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ പല കളേഴ്സും പല ഐറ്റംസും ഒക്കെ ഉണ്ട്. അപ്പോൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഐറ്റമാണ് കേട്ടോ. നൈറ്റികൾ പല മോഡലടിക്കാം, അതുപോലെ തന്നെ കുർത്തികൾ പല മോഡലടിക്കാം, കുട്ടികൾക്ക് ഉടുപ്പുകൾ അടിക്കാം. അങ്ങനെ അടിപൊളി കളക്ഷൻസാണ് എത്തിയിട്ടുള്ളത്. ഇതെല്ലാം ഞാൻ കാണിച്ചു തരണില്ല, കുറച്ച് ഐറ്റംസ് അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലേ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. മോനായിരിക്കും നമ്പർ എടുക്കുന്നത്. അപ്പോൾ അവനോട് പറഞ്ഞാൽ മതി, അവനെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും കേട്ടോ. ഈ നമ്പർ എൻ്റെ ഇളയ മോൻ്റെ കയ്യിലാണുള്ളത്. അപ്പോൾ നൈറ്റി വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അവൻ കോളേജിലാണെങ്കിൽ കോള് വിളിച്ചാൽ എടുക്കില്ല, അതുകൊണ്ടാണ് ഞാൻ വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ തന്നെ ഞാനൊരു നൈറ്റി കട്ട് ചെയ്യാൻ പോണതാണ്. 3.20-ൻ്റെ ബിറ്റ് വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്. കുറച്ച് വലിയ നൈറ്റിയാണ് കേട്ടോ, അതുകൊണ്ടാണ് 3.20-ൻ്റെ ബിറ്റ് വെച്ച് കട്ട് ചെയ്യണത്. ഞാൻ ആദ്യം കരുതിയത് 3 മീറ്ററിൽ ഇത്, പക്ഷേ ഞാൻ നോക്കി തികയില്ല, ലെങ്ത്തും ഉണ്ട്, ആൾക്ക് അത്യാവശ്യം വണ്ണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 3.20-ൻ്റെ ബിറ്റ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇതുപോലത്തെ ഐറ്റംസ് നമ്മൾ മുന്നേയും ഇറക്കിയിട്ടുണ്ട്, എല്ലാം സെയിലായിപ്പോയി. 3.20-ൻ്റെ ബിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ സെയിലാവും കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചുകൂടെ ആൾക്കാർ ചോദിച്ചപ്പോൾ കുറച്ച് ഐറ്റം കൂടെ എടുത്തതാണ്. അപ്പോൾ ദാ നോക്കിയാൽ നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണമെന്നറിയാൻ വേണ്ടി ഓപ്പൺ സൈഡിൽ നിന്ന് ദാ മുകളിലേക്ക് മടക്ക് സൈഡിലേക്ക് ടേപ്പ് വെച്ചിട്ട് നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനേക്കാളും 1-1.5 ഇഞ്ച് കയറ്റിയിട്ടിട്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ 3.20 ആയതുകൊണ്ട് ഇത്രയും ബാലൻസ് കിട്ടും. അപ്പോൾ കൈയൊക്കെ നമുക്ക് സുഖമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കൈ എങ്ങനെ എടുക്കട്ടെ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് വലിയ കൈയല്ല എങ്കിലും 12 ഇഞ്ചിൻ്റെ സ്ലീവാണ് ഇതിന് വേണ്ടത്. ഷോൾഡർ ഇതാ ഞാനൊരു 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. 50 സൈസാണ് കേട്ടോ. അപ്പോൾ 8 ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ കൈക്കുഴി നമുക്ക് ഒരു 8.5 മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നൈറ്റി ആയതുകൊണ്ട് ഞാനൊരു 9 ഇഞ്ച് മാർക്ക് ചെയ്യാണ്. കൈക്കുഴി ഒന്ന് ടൈറ്റായി പോകാതിരിക്കാനാണ് കേട്ടോ 9 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം വണ്ണമുള്ള ആളായതുകൊണ്ട് നമ്മളത് കെയർ ചെയ്ത് തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഷോൾഡർ 8 കൊടുത്തു, കൈക്കുഴി 9 കൊടുത്തു. ഇനി ചെസ്റ്റ് അളവ് 12.5 ഇഞ്ചാണ് കേട്ടോ കൊടുക്കേണ്ടത്. 12.5 ഇഞ്ചും പിന്നെ തയ്യൽ തുമ്പും നമുക്ക് കൊടുക്കണം. 50 ഇഞ്ചാകുമ്പോൾ 50 ഇഞ്ച് സൈസ് ആകുമ്പോൾ 12.5 ആണല്ലോ. 50-ൻ്റെ 1/4 12.5 നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. 1 ഇഞ്ചേ ഞാൻ തയ്യൽ തുമ്പ് കൊടുക്കണുള്ളൂ കേട്ടോ. നൈറ്റിക്ക് ഒരുപാട് കൊടുക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ആ കട്ടിങ് വേസ്റ്റൊക്കെ വേണ്ടതാണല്ലോ. ഹാഫ് ലെങ്ത്ത് നമുക്കൊരു 16 ഇഞ്ച് കൊടുക്കാം. അപ്പോൾ ഈ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തതിനേക്കാളും ഒരു അര ഇഞ്ച് മൈനസ് ചെയ്താൽ മതി കേട്ടോ. വേസ്റ്റ് അളവ് അര ഇഞ്ചോ 1 ഇഞ്ചോ മാക്സിമം അത്രയും മതി. ഞാനിപ്പോൾ അര ഇഞ്ചാണ്. ഈ നൈറ്റി ഒന്നും ഒരുപാട് ടൈറ്റിൽ ഇത്തിരി പ്രായമുള്ളവരൊന്നും ഇടൂലല്ലോ. എന്നിട്ട് ഇതാ ഇത്ര വരെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അടിയിലേക്കൊന്നും ഞാൻ ഷേപ്പ് ചെയ്യണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബട്ടക്സൊക്കെ അധികം ഉള്ളവരാണെങ്കിൽ അവിടെ വന്നിട്ട് ടൈറ്റ് ആവും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. ഇനി ആം ഹോള് നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നൈറ്റിയുടെ സൈസ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യണം. അപ്പോൾ ഷോൾഡർ നമുക്ക് 8 ഇഞ്ച്, കൈക്കുഴി 9 ഇഞ്ച്, ചെസ്റ്റ് അളവ് 12.5 ഇഞ്ച്. അപ്പോൾ വണ്ണമുള്ളവരായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കി മാർക്ക് ചെയ്യുക. നമുക്ക് സുഖമായിട്ട് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ കട്ടിങ് വേസ്റ്റിൽ നിന്ന് കഴുത്തിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം എന്ന് മാത്രം. അല്ലെങ്കിൽ ഈ കളർ മാച്ചിങ് ഉള്ള തുണിയിലേക്ക് നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഈ ഇത്രയും ബാലൻസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 3.20-ൻ്റെ ഭിത്തിയിൽ നിന്നാണ് കേട്ടോ ഇത്രയും ബാലൻസ് കിട്ടിയിട്ടുള്ളത്. ഞാൻ 3 മീറ്ററിൻ്റെ വെച്ച് നോക്കിയപ്പോഴത്തേക്കും എന്താ പറ്റിയെന്നറിയോ? അതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു ചരിവ് വന്നിട്ടുണ്ടല്ലോ, അത് നമ്മളൊന്ന് നേരെയാക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ തയ്ച്ച് കഴിഞ്ഞാലും ആ ചരിവ് നമ്മുടെ നൈറ്റിൽ നിന്ന് പോവില്ല. അപ്പോൾ അതൊരു ഭംഗിയില്ലാണ്ട് നിൽക്കും. ഇങ്ങനെ തയ്ക്കുമ്പോൾ നേരെ അങ്ങ് തയ്ച്ചു വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൈക്കുഴി കുഴിച്ച് വെട്ടണം. ഇപ്പോൾ വെട്ടിയിട്ടില്ല, ഞാൻ വെട്ടണ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് കൈയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പീസിൽ നിന്ന് വേണമല്ലോ നമുക്ക് 12 ഇഞ്ച് കൈ എടുക്കാം. അപ്പോൾ 12 ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു കൈക്കുഴി വരക്കണ ഭാഗത്ത് ജോയിൻറ്റ് വെക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 9 ഇഞ്ചിൻ്റെ കൈ ആദ്യം മുറിച്ചെടുക്കാം. എന്നിട്ട് ഈ സൈഡിലുള്ള പീസ് വെച്ചിട്ട് നമുക്കതിനെ താഴത്തേക്ക് പാക്കിങ് വെച്ച് കൊടുക്കാം, ലെങ്ത്ത് കൂട്ടാനായിട്ട്. അപ്പോൾ ഞാനൊരു 9 ഇഞ്ച് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. 9 ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് ഞാൻ മാർക്ക് ചെയ്യുമ്പോൾ 4.5 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 9 തന്നെ ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് 4.5 ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യണത്. കൈക്കുഴി നമുക്ക് ഇത്തിരി കൂടുതൽ വേണം. അതായത് നമ്മൾ കൈക്കുഴി എത്രയാണോ മാർക്ക് ചെയ്തത്, നമ്മുടെ ബോഡിയിൽ കൈക്കുഴി ഉണ്ടല്ലോ, അതിനേക്കാൾ ഒരു 1.5 ഇഞ്ച് കൂട്ടിയിട്ട് കൈക്കുഴീൻ്റെ ആ ഭാഗം വീതി മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലാണ് നമ്മുടെ കയ്യിൽ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതായത് നമ്മൾ ഷോൾഡർ എത്രയാണോ മാർക്ക് ചെയ്തത് അതിനേക്കാൾ 1 ഇഞ്ച് കൂട്ടിയിട്ടാണല്ലോ കൈക്കുഴി മാർക്ക് ചെയ്തത്. അതിനേക്കാളും 1-ഓ 1.5 ഇഞ്ചോ വീതി കൂട്ടിയിട്ട് വേണം ഇതിന് കൈയിൻ്റെ വീതി കൊടുക്കാനായിട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ വെട്ടിയെടുത്ത ഈ പീസ് ഉണ്ടല്ലോ, ഈ പീസ് നമുക്കിവിടെ വെച്ച് കൊടുക്കാം കണ്ടോ. ഇതിൻ്റെ എൻഡ് ഭാഗം ഒന്ന് വെട്ടി റെഡിയാക്കിയൊക്കെ എടുക്കണം. ഈ വാലൊക്കെ ഒന്ന് വെട്ടിക്കളയണം. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്ലീവിലേക്ക് വെച്ച് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കറക്റ്റായിട്ടൊക്കെ നോക്കുകയാണ് എങ്ങനെ എടുക്കാൻ പറ്റും. നമ്മളിങ്ങനെ ഒന്ന് ആലോചിക്കണം കേട്ടോ, നമുക്കിതെങ്ങനെ വെച്ചാലും റെഡിയാവുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഈ വാലൊന്ന് വെട്ടിക്കളയുകയാണ്. ആ തുമ്പൊന്നും പോവാതെ തന്നെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് കയ്യിലേക്ക് വെക്കുമ്പോഴേ ഇതാ ഇങ്ങനെ വീതി കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് കൈയിൻ്റെ വീതി നോക്കുക. 12 ഇഞ്ചാണ് കൈ നീളവും, 12 ഇഞ്ച് തന്നെയാണ് കൈ വണ്ണം. അപ്പോൾ 12 ഇഞ്ച് കൈവണ്ണം എന്ന് പറയുമ്പോൾ 6 ഇഞ്ച് അടിഭാഗത്ത് കിട്ടണ്ടോയെന്ന് നോക്കണം. ഇപ്പം ലെങ്ത്ത് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇനി 12 ഇഞ്ച് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. 7 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 14 ഇഞ്ച് വെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു 12 ഇഞ്ച് മതി. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്താൽ നമ്മുടെ കൈ ഓക്കെ ആയിട്ട് വരും. കണ്ടോ, നമുക്ക് നീറ്റായിട്ട് ഇത് കട്ട് ചെയ്തൊക്കെ എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കൈ റെഡി ആയിട്ടുണ്ട്. കൈ റെഡിയായി തന്നെ നമുക്കൊരു സമാധാനമാണ്, തികഞ്ഞല്ലോ എന്ന് ഉള്ള ഒരു ധൈര്യം കിട്ടും. ഇത് 3 മീറ്ററിൽ ഇത്രയുള്ള നൈറ്റി തയ്ക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ കൈ. പിന്നെ ലേസൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ലെങ്ത് എത്ര വേണമെന്ന് ഞാൻ കറക്റ്റായിട്ട് അളന്ന് നോക്കിയതാണ് കണ്ട അടിഭാഗത്ത് നമുക്ക് ഇങ്ങനെ തയ്ക്കാനുള്ള സ്പേസൊക്കെ വിട്ടിട്ട് നോക്കിയപ്പോഴത്തേക്കും ദാ ഇത്രയും കൂടുതലുണ്ട്. ആ കൂടുതൽ വന്ന ഭാഗം ഞാനങ്ങ് വെട്ടിക്കളയുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ആയല്ലോ. ഇനി നമുക്കിത് തയ്ച്ചെടുക്കണം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതേ അളവിൽ നമുക്ക് ഒരെണ്ണം കൂടെ വെട്ടിയെടുക്കണം. ദാ ഇനി വേറൊരു മെറ്റീരിയൽ ഞാനിവിടെ അതേ അളവിൽ നിവർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണമൊക്കെ തയ്ക്കാനാണെങ്കിൽ നമുക്ക് സുഖമാണ്, ഇതിൽ വെച്ചിട്ട് തന്നെ വെട്ടിയെടുക്കല്ലേ. രണ്ടും ഒരുമിച്ചിട്ടിട്ട് വേണമെങ്കിലും വെട്ടിയെടുക്കാം. ഇപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരെണ്ണം ആദ്യം വെട്ടിയെടുത്തത്. ഇനി ഇതേ അളവിൽ തന്നെ നമ്മുടെ താഴെയുള്ള മെറ്റീരിയലും കൂടെ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമുക്ക് ടൈലറിങ് ക്ലാസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ നമ്പറാണ് ഇതായി കാണുന്നത്. ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, വീട്ടിലിരുന്ന് തന്നെ പഠിക്കാം ഓൺലൈനായിട്ട്. ഓൺലൈനായിട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സാണ് കേട്ടോ. അതായത് വാട്സപ്പിലൂടെ റെക്കോർഡഡ് ക്ലാസ്സാണ്, ലൈവ് ഒന്നുമല്ല. നിങ്ങൾക്ക് ഏത് സമയത്തും എങ്ങനെ വേണമെങ്കിലും പഠിക്കാവുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു ക്ലാസ്സാണ്. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ തരാം കേട്ടോ. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ ചേരാനുള്ള ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടുതൽ വന്നാൽ തന്നെയാണ് നമുക്ക് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് കുറയണ നമ്മുടെ ഈ വീഡിയോ സജഷനിലേക്ക് കയറണില്ല. അപ്പോൾ മറ്റുള്ളവരിലേക്ക് എത്താനായിട്ട് നിങ്ങളുടേതായ ഒരു ഹെൽപ്പ് എന്ന് പറയണത് ഒരു ലൈക്കാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 1 ലക്ഷം ആവാനായിട്ട് ഇങ്ങനെ ഒരു 20,000-ൻ്റെ കുറവിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരെണ്ണം വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വെച്ച് വെട്ടാം എന്നാണ് ഞാനിത് വെച്ച് വെട്ടി കാണിച്ചു തന്നത്. ഇത് സ്റ്റിച്ച് ചെയ്യണം എങ്ങനെയാണെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. നമുക്കിപ്പോൾ ഒരു നൈറ്റി മെറ്റീരിയൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ 170 180 രൂപക്കൊക്കെ നൈറ്റി മെറ്റീരിയൽ കിട്ടും. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കൊരു 100 രൂപ എക്സ്ട്രാ വാങ്ങിച്ച് 270 280 രൂപക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ നെക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ കൈക്കുഴി ഇതാ നോക്കിയേ, ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടുകയാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, റെഡിമെയ്ഡ് ആണെങ്കിൽ. പക്ഷെ നമുക്കിങ്ങനെ കൈക്കുഴി വെട്ടിയാൽ തന്നെയാണ് അതിനൊരു ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ നെക്ക് വെട്ടാനായി, നെക്ക് ഒട്ടിക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, ക്യാൻവാസിൽ വെട്ടിയെടുത്താണ്. ഒട്ടിക്കാൻ ഇങ്ങനെ വെട്ടേഷണങ്ങൾ ഇങ്ങനെ ഒട്ടിച്ചെടുത്തേക്കാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒട്ടിക്കാനുള്ള തുണിയൊന്നും കിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ പീസ് എടുത്ത് ഒട്ടിക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ പീസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് അടിച്ചതിന് ശേഷം ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് തുണിയിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ നോക്കി, നമ്മളിങ്ങനെ ഈ നമ്മളിപ്പോൾ ക്യാൻവാസ് ഒട്ടിക്കാനാകുമ്പോൾ നടുക്കുമൊക്കെ തുണി ഉണ്ടാവുമല്ലോ സാധാരണ. ഇതിപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നടുക്കൊന്നും തുണിയില്ലാണ്ടാകുമ്പോൾ ഇങ്ങനെ കഴുത്ത് അകന്ന് പോകുമോ എന്നൊക്കെ ഉള്ള പേടി എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നെക്ക് നമ്മളിങ്ങനെ അടിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ ക്യാൻവാസിൽ വെട്ടണമെന്നില്ല, നോർമലായിട്ട് വെട്ടിയാലും മതി. ഞാൻ ഇത്തിരിയും കൂടെ കട്ടിയായിട്ട് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ക്യാൻവാസിൽ വെട്ടിയെടുത്തത്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ അകലം 3.5 ഇഞ്ചാണ് കൊടുത്തത്, ഇറക്കം 6 ഇഞ്ചുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിങ്ങനെ മടക്കി വെച്ചിട്ട് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ കഴുത്തിൻ്റെ അകലം ഇതാ ഇവിടെ ഇങ്ങനെ ഞാൻ ടേപ്പ് എടുക്കട്ടെ. ടേപ്പ് എടുത്തിട്ട് അതിൻ്റെ അകലം ഒന്ന് അളക്കുക, അവിടെ ഒരു മാർക്ക് ഇട്ട് കൊടുക്കുക. ആ മാർക്കിൽ കറക്റ്റായിട്ട് കഴുത്തിൻ്റെ ആ ഒരു ക്യാൻവാസിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ദാ 3.5 ഇഞ്ച് ഞാനിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാണ് കേട്ടോ. കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടിയിൽ നമുക്ക് ഡോട്ട് ഇടാം. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ആ കഴുത്തിൻ്റെ അല്ലെങ്കിൽ അവിടെ ഒരു വെട്ടിട്ട് കൊടുത്താലും മതി, കത്രിക വെച്ചിട്ട് നോച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ ദാ നമ്മൾ കറക്റ്റായിട്ട് ഇത് നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ കഴുത്തുണ്ടല്ലോ അത് ഇതിലേക്ക് വെച്ചിട്ട് ആ ഒരു ഭാഗം നമുക്കിങ്ങനെ കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഡോട്ടിൽ ആ കഴുത്തിൻ്റെ ഭാഗം വരണം. അപ്പോൾ അത് തെറ്റിപ്പോവരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, കഴുത്തിൻ്റെ അകലമൊന്നും തെറ്റിപ്പോവില്ല. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ശ്രദ്ധിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നടുക്ക് ഇതിന് മെറ്റീരിയൽ ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് അകന്ന് പോകാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. ഞാൻ അടിച്ചെടുത്ത് മറിച്ചെടുത്ത് വന്നപ്പോഴത്തേക്കും എന്നെ ആരോ ഫോൺ ചെയ്തല്ലോ. ആ, എൻ്റെ മോൻ തന്നെയാണ്. പള്ളിയിൽ നിന്നിറങ്ങിയപ്പോഴത്തേക്കും, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും പപ്പടം വാങ്ങിക്കണോന്ന് ചോദിച്ചിട്ട് വിളിക്കാനായിട്ട്. അപ്പോൾ ക്യാമറ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളിങ്ങനെ കോള് വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ക്യാമറ കട്ടായി പോകും. ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിത് ഇങ്ങനെയൊക്കെ അടിച്ച് മറിച്ചൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും അത് ക്ലിയർ ആയോ എന്ന് ചെക്ക് ചെയ്യാൻ നോക്കിയപ്പോഴാണ് അവൻ്റെ കോള് വന്നിട്ട് അവനിത് അല്ല നമ്മുടെ വീഡിയോ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴുത്തിങ്ങനെ അടിച്ച് വെട്ടിയെടുക്കണവരേ ഉള്ളൂ. അടിച്ച് മറിച്ച് അപ്പുറത്തേക്ക് വെച്ചിട്ട് അടിക്കണത് ക്യാമറ പെട്ടിട്ടില്ല. അതൊക്കെ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ.
അതുകൊണ്ട് ഞാൻ പിന്നീട് അത് അഴിച്ചെടുത്ത് കാണിച്ചില്ല. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ അഴിച്ചിട്ട് ഒന്നുകൂടെ കാണിച്ചു തരണതാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അടിച്ച് ഇങ്ങോട്ട് മറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് അവൻ വേറെ ഫോണിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു പപ്പടം വേണമെന്ന് വെച്ചിട്ട് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കോള് വന്ന് കിടക്കണ കണ്ടത്. അപ്പം അങ്ങനെ അപ്പോൾ ദാ അടിച്ച് മറിച്ച് ഇതാ ഇത് ഈ ഫ്രണ്ടിൽ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ക്യാമറയുടെ അടുത്തേക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊന്നും പെട്ടിട്ടില്ല എന്നുള്ള കാര്യം. ഇതാ ഫ്രണ്ടിൽ ഞാനൊരു ജസ്റ്റ് ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് 7 ഇഞ്ച് താഴത്തേക്ക് മുറിച്ച് ഫ്രണ്ട് ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ നൈറ്റിക്ക് ചിലർക്കത് ഇഷ്ടമാണ്, അതില്ലെങ്കിലൊരു ഭംഗിയില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അറ്റത്തൊരു ടീ പോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 2.5 ഇഞ്ച് വീതിയിൽ 2 പീസ് എടുത്തിട്ടുണ്ട്. കഴുത്തിന് പടി വെച്ച് കൊടുക്കാനാണ് കേട്ടോ. കഴുത്തിനല്ല, ഫ്രണ്ട് ഓപ്പൺ പടി വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഒരെണ്ണം തള്ളുപടി, രണ്ടും തള്ളുപടി തന്നെയാണ് കേട്ടോ വെക്കണത്. എന്നിട്ട് ഒന്നിൻ്റെ മുകളിലേക്ക് ഒന്നിങ്ങനെ കവർ ചെയ്ത് നിൽക്കണ രീതിയിലാണ് ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വെക്കുക. എന്നിട്ട് മടക്കി വെച്ചാൽ മതി, എളുപ്പം കഴിയൂട്ടെ. ഈ പടി നിങ്ങൾക്കറിയാവുന്നതാണ്, ഇതൊക്കെ അറിയാവുന്നതായിരിക്കും, പ്ലാക്കറ്റ് എന്നൊക്കെ പറയും. പക്ഷേ എളുപ്പം കഴിയണ ഒരു മെത്തേഡാണ് കേട്ടോ ഇതിപ്പോൾ നല്ല വശത്താണ് നമ്മൾ വെച്ചിട്ടുള്ളത്. രണ്ടും നല്ല വശത്ത് തന്നെ വെച്ചാലും മതി. ഇതേപോലെ വെക്കണത് ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ താനിങ്ങനെ ജസ്റ്റ് ഒന്നാ നമ്മൾ ആ ടീ പോലെ അറ്റത്തൊരു ഇങ്ങനെ വിലങ്ങനെ ഒരു വെട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ വരെ ഒന്നിങ്ങനെ അടിച്ച് നിർത്തുക. എന്നിട്ട് മടക്കി എടുക്കുക കേട്ടോ. കണ്ടോ? അപ്പം മടക്കുമ്പോൾ മോൾ ഭാഗം എന്താ ഇങ്ങനെ അകത്തേക്ക് മടക്കി വെച്ചിട്ട് നീറ്റായിട്ട് വെച്ചിട്ട് ഞാൻ കുറച്ചൊന്ന് സ്പീഡ് കുറച്ചേക്കാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് വ്യക്തമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നമ്മൾ അടിക്കുമ്പോൾ കുറച്ച് സ്പീഡിൽ അടിച്ചിട്ട് ഇതിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ഞാൻ കുറച്ചൊരു സ്പീഡൊന്ന് കുറച്ച് കാണിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഓടി ഓടി പോകുമ്പോൾ നിങ്ങൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവൂലല്ലോ. പതുക്കെ ആക്കി കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഒരു പടി കഴിഞ്ഞു. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും പടി നമുക്ക് വെക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ വെക്കണ്ടേന്ന്. തിരിച്ചിട്ടിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്നും അങ്ങനെ വെക്കാം. ഇപ്പം നമുക്ക് നല്ല വശത്തുനിന്ന് അടിയിലേക്കോ എങ്ങനെ വേണമെങ്കിലും വെച്ചാൽ മതി കേട്ടോ. എല്ലാ അടിയിൽ നിന്ന് നല്ല വശത്തേക്കോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ട് നേരത്തെ വെച്ചതുപോലെ തന്നെ പടി വെച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നൈറ്റി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്പർ കണ്ടല്ലോ, നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ ക്ലാസ് എടുക്കുന്ന നമ്പർ ഉണ്ടല്ലോ, അതിൽ കോൺടാക്ട് ചെയ്താലും നൈറ്റി ഉള്ളത് നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും കൂടുതൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമ്മളും എല്ലാവരുടെയും സഹകരണം വേണമല്ലോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാങ്ങിക്കുക. ഹോൾസെയിലായിട്ട് തരുമ്പോൾ ഉള്ള റേറ്റും റീറ്റെയിലായിട്ട് 10 രൂപയുടെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഒരെണ്ണം മതിയെങ്കിൽ ഒരെണ്ണം എടുക്കാം, രണ്ടെണ്ണം മതിയെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിനൊക്കെ എടുക്കാം. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്നവരാണെങ്കിൽ തയ്യൽ പഠിക്കുന്നവർക്കും എല്ലാവർക്കും എടുക്കാവുന്ന രീതിയിലാണ് ഞാനത് റെഡിയാക്കിയിട്ടുള്ളത്. അല്ലാണ്ട് ഹോൾസെയിലായിട്ട് തന്നെ എടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇപ്പുറത്തെ സൈഡിൽ നമ്മളിങ്ങനെ പടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഏറ്റവും നോർമലായിട്ട് ചെയ്യാവുന്ന മെത്തേഡാണ് കേട്ടോ ഈ കാണിച്ചു തരണത്. ഏറ്റവും നോർമലായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യണതിന് 100 രൂപയാണ്. നമ്മുടെ ഷോപ്പിൽ ഇത്തിരി ചാർജ് കൂടുതലാണ് കേട്ടോ. അതായത് ഷോപ്പിലൊക്കെ ഇവിടെ എല്ലായിടത്തും ചാർജ് കൂടുതലാണ്. ഒരു നൈറ്റി അടിക്കുന്നതിന് 250 രൂപയാണ്. അത് കസ്റ്റമർ വരുമ്പോൾ തന്നെ ഞാൻ പറയൂ കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ട് അവർ ബുദ്ധിമുട്ടാവരുതല്ലോ. അപ്പം ഞാൻ അങ്ങനെ പറയും 250 കേട്ടോ എന്ന് ഉള്ള കാര്യം പറയും. നമുക്ക് എന്നാലും സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. ഇത്തിരി പ്രായമുള്ളവർക്കൊക്കെ നൈറ്റ് തയ്ച്ചത് തന്നെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് എടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ പടി വെച്ച് കഴിഞ്ഞ് ഈ മോൾ ഭാഗം അടിക്കണം കേട്ടോ. മുളക് ഭാഗം അടിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ അലക്കി വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ തുമ്പൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ചാടി വന്ന് വൃത്തിയില്ലാണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഇവിടെയും കൂടെ അടിച്ച് സേഫായിട്ട് വെക്കാം. ഇനി നമുക്ക് ഈ പടി ഒന്ന് ഇപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ പടി വെച്ചിട്ടുണ്ടല്ലോ. ഇനി അതിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇപ്പോൾ രണ്ട് സൈഡിലായിട്ട് കിടക്കുമ്പോൾ നടുഭാഗം ഇങ്ങനെ വിട്ട പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തത് ദാ മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമുക്ക് മെഷീൻ്റെ അടിയിലേക്ക് വെച്ച് എടുക്കാം. അടിക്കണമെന്നില്ല കേട്ടോ, വെറുതെ വെച്ചാൽ മതി. അല്ലെങ്കിൽ മുട്ട സൂചി കുത്തിയാലും മതി. ഞാനിപ്പോൾ ഒന്ന് സേഫായിട്ട് കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടി അവിടെ ഒന്ന് ഇങ്ങനെ പ്രഷർ ഫുട്ടിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് നോക്കുകയാണ് എങ്ങനെയാണ്. അടിയിലേക്ക് കൈ വെച്ചിട്ട് അത് നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നേരെ തന്നെ വെക്കുക. എന്നിട്ട് പിന്നെ അടിക്കണില്ല കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങോട്ട് മെഷീൻ ഇങ്ങനെ കയറ്റി ഇങ്ങോട്ട് വെക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കറക്റ്റായിട്ട് എവിടെ നിന്ന് അടിക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ നിന്ന് മുതലേ അടിക്കണുള്ളൂ. മുമ്പൊക്കെ ഞാൻ അങ്ങനെയല്ല, മുകളിൽ നിന്ന് ഇങ്ങനെ അടിച്ചു വരും. പിന്നീട് ആ സ്റ്റിച്ച് അഴിച്ച് കൊടുക്കാറാണ് പതിവ്. ഇപ്പം ഞാൻ അടിച്ചിട്ടില്ല, ഇത്രയും വരെ ഒന്നും അടിച്ചിട്ടില്ല. അപ്പം നമുക്ക് എത്രത്തോളം വേണമെന്ന് നോക്കാം. അടിയിലത്തെ പീസും ഇതിൻ്റെ മുകളിലത്തേൻ്റെ ലെവലിൽ വെക്കുക. കൂടുതലുള്ള ഭാഗം വെട്ടിക്കളയുക. എന്നിട്ട് നമുക്കവിടെ ത്രികോണാകൃതിയിൽ സമൂസയൊക്കെ മടക്കൂല എന്ന പോലെ ത്രികോണാകൃതിയിൽ മടക്കി വെച്ചിട്ട് പോയിന്റ് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. ക്ലിയർ ആവണില്ലേ നിങ്ങൾക്ക്? ഇതാ ഇപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളിനി അടിക്കാൻ പോണത്. ആ തുമ്പ് വശം നമുക്കൊന്ന് ലെവൽ ചെയ്യാം. ഞാൻ വെട്ടിയപ്പോൾ ഒരു ഇത്തിരി ചരിവുണ്ട്, ലെവലായിട്ട് വെട്ടുക കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ മടക്കി, ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ചിട്ട് ഒന്നടിച്ചാൽ മതി കേട്ടോ. ഇത് പലപ്പോഴും ഞാനിങ്ങനെ പ്ലാക്കറ്റ് വെക്കണേക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് മാത്രമായിട്ടുള്ള വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. പല മോഡൽ പ്ലാക്കറ്റുകൾ ഞാൻ റെഡിയാക്കിയിട്ട് അങ്ങനത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോകൾ മുമ്പോട്ടുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കിട്ടും കേട്ടോ. ഗൗണായിട്ടും ചുരിദാറായിട്ടും നൈറ്റി ആയിട്ടും പല മോഡലുകൾ ചെയ്തിട്ടുണ്ട്, ബ്ലൗസുകളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പുറകോട്ടൊന്ന് അടിച്ച് നോക്കിയാൽ മതി. പ്ലേലിസ്റ്റ് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. പ്ലേലിസ്റ്റ് എടുത്തിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചുരിദാറും ബ്ലൗസും ക്രോപ്പ് ടോപ്പും ലാച്ചയും എല്ലാ ഐറ്റവും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ നമ്പർ തന്നില്ലേ, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലെ നമ്പർ ഉണ്ട് കേട്ടോ. ആ നമ്പർ എടുത്തിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ താഴ്ഭാഗത്തിന് കുറച്ച് കൂടുതൽ വന്ന വശം ഞാൻ വെട്ടിക്കളഞ്ഞതാണ്. ഇതാ കറക്റ്റായിട്ട് ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഹുക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഹുക്കോ പ്രസ് ബട്ടണോ എന്ത് വേണേലും വെക്കാം. നമ്മുടെ പ്ലാക്കറ്റ് അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഈ മോഡൽ വരണം, മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്തത് ഷോൾഡർ കൂട്ടണം. ഷോൾഡർ കൂട്ടുന്നതിന് മുമ്പ് ബാക്ക് നെക്ക് റെഡിയാക്കണ്ടേ. 3.5 ഇഞ്ച് കഴുത്ത് വീതി, 3 ഇഞ്ച് കഴുത്ത് ഇറക്കമാണ് ഞാൻ വരച്ചിട്ടുള്ളത്. ഒരുപാട് വീതി കൊടുക്കണില്ല കേട്ടോ, നൈറ്റി ആയതുകൊണ്ട് 3.5 ഇഞ്ച്. പക്ഷെ വരച്ച വര കാണില്ല, ഞാനതാണ് തപ്പി നോക്കണത്. അതേ സെയിം കളറായിപ്പോയി ചോക്ക് എടുത്തത്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് വരച്ച് 3.5 തന്നെ ആക്കിയിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേക്കേ ഉറക്കം വന്നു പോവും. വെറുതെ ഇരുന്നുള്ള ശീലമില്ലല്ലോ, അതുകൊണ്ടാണ് ഈ ഉറക്കം വരുന്നത്. ആ ക്രോസ് പീസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുത്ത് ഫിനിഷ് ചെയ്യാനായിട്ട്. ക്രോസ് പീസ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ചരിച്ച് വെച്ചിട്ട് ഒന്ന് അടിക്കാം. അതിന് ശേഷം അതിനൊന്ന് നിവർത്തി വെച്ച് നമ്മുടെ കഴുത്തിലേക്ക് വെച്ചിട്ട് അടിച്ച് അകത്തേക്ക് മടക്കി കൊടുക്കാം. ഇതൊക്കെ ഞാൻ എപ്പോഴും കാണിച്ചു തരുന്നതാണെങ്കിലും കാണാത്തവരും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും, പുതിയ ആൾക്കാരൊക്കെ കയറൂലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും പറയണത്. എന്താ നോക്കിയാൽ കഴുത്തിൽ നമുക്കിങ്ങനെ ഒന്ന് വെച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചാനലൊന്ന് വളരാൻ വേണ്ടി നിങ്ങളുടെ ഹെൽപ്പ് വേണം കേട്ടോ. നിങ്ങളുടെ ലൈക്ക് വേണം, ഷെയർ വേണം, നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും കൂടെ വേണം, അതുപോലെ തന്നെ കമൻറ്റ് എന്തായാലും വേണം. മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോ ആണോ, അല്ലെങ്കിൽ അതായത് ഈ വീഡിയോ അല്ല, ഇതുപോലെ നൈറ്റി ചെയ്യണ വീഡിയോ കണ്ടിട്ടുള്ളതാണോ, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഓണമൊക്കെയാണ്, ഇനി മോഡലുകൾ വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ 2 നൈറ്റി ഞാൻ ഒരേ മോഡലാണ് തയ്ച്ചത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ഒരെണ്ണം മാത്രമേ ഞാൻ കാണിച്ചു തരുന്നത്. ഇനി പല മോഡലുകളും ചെയ്യാനുണ്ട്, മനസ്സിൽ പല ഐഡിയകൾ വരുന്നുണ്ട്, എല്ലാം ചെയ്ത് കാണിക്കണമെന്നുണ്ട്. തിരക്കിപ്പെട്ട് എല്ലാം അങ്ങ് വിട്ട് വിട്ട് പോണതാണ്. എങ്കിലും ഞാൻ ശ്രമിക്കാം, എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാം. അകത്തേക്ക് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ക്ലാസ് ചേരണമെന്നുണ്ടെങ്കിൽ ചേർന്നോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നൈറ്റിയും ചുരിദാറും ഗൗണും എല്ലാം പഠിക്കാം. അതായത് ബേസിക്കായിട്ട് ഒട്ടും അറിയാത്തവർക്ക് ബേസിക് ക്ലാസ് കൊടുക്കുന്നുണ്ട്. ബേസിക് ക്ലാസ് എന്ന് പറയുന്നത് 2 മാസം കൊണ്ട് പഠിപ്പിച്ച് തീരും. 2 മാസത്തേക്ക് 1000 രൂപ മാത്രമേ ഫീസുള്ളൂ. പിന്നെ ഒരു അഡ്വാൻസ് ക്ലാസ് ഉണ്ട് കേട്ടോ. അതായത് ഒരു ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന എല്ലാ ഐറ്റവും അതിനകത്ത് പഠിപ്പിക്കുന്നുണ്ട്. അത് 3 മാസത്തെ കോഴ്സാണ് കേട്ടോ. 3 മാസത്തേക്ക് 3000 രൂപയാണ് ഫീസ്.
അപ്പോൾ രണ്ട് ക്ലാസ്സിൻ്റെ ലിസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതായി കാണുന്ന നമ്പറിൽ എന്നെ വിളിക്കാം, അതായത് ക്ലാസ്സിൻ്റെ ഡൗട്ടുകൾ കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ റെക്കോർഡഡ് വീഡിയോയിലൂടെയാണ് ക്ലാസ് കൊടുക്കണമെങ്കിലും എന്ത് ഡൗട്ടും എപ്പോഴും വിളിച്ച് ചോദിക്കുക. ഇനി ക്ലാസ് കഴിഞ്ഞാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെ കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് ബാക്ക് സൈഡ്. ഇനി ഫ്രണ്ട് സൈഡ് ഇതാ ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഇതാ ഇങ്ങനെ കഴുത്തിങ്ങനെ വെച്ചിട്ട് ബാക്കിലേക്ക് ഇപ്പം നമ്മൾ അടിച്ചില്ല, അതിൻ്റെ മുകളിലേക്ക് പൊതിഞ്ഞ് വെച്ചിട്ട് അടിക്കാം. അപ്പോൾ ഷോൾഡർ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അതാ ഇങ്ങനെയാണ് പൊതിഞ്ഞ് വെക്കണത്. കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് അടിച്ചെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേപോലെ അപ്പുറത്തെ സൈഡും അടിക്കുക. അടിച്ചിട്ട് നിവർത്തുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ കഴുത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വിടർത്തി കഴിയുമ്പോൾ അതാ നല്ല നീറ്റായിട്ട് തന്നെ വരണുണ്ട്, കുഴപ്പമൊന്നുമില്ല, നീറ്റായിട്ട് വരണുണ്ട്. ഇനി കഴുത്ത് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. നൈറ്റി ആയതുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. ചുരിദാറൊക്കെ ആണെങ്കിൽ നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കണേന്ന് നല്ലത്, പ്രത്യേകിച്ച് നമ്മൾ ചുരിദാറിൽ പിന്നെ ഇങ്ങനെ ക്യാൻവാസ് വെച്ചിട്ടല്ലേ ചെയ്യണത്, അത് ഹെമ്മിങ് ചെയ്ത് തന്നെ എടുക്കണം, അതാണ് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. പിന്നെ കോട്ടണൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ കുർത്തിയൊക്കെ ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതായത് ഇങ്ങനെ അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് സൈഡ് കൂട്ടണം, കൈ പിടിപ്പിക്കണം. സൈഡ് കൂട്ടണതിന് മുമ്പ് കൈ പിടിപ്പിക്കാം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് കൂട്ടിക്കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അഴിക്കണതും തയ്ക്കണതൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഉണ്ടല്ലോ ചിലർക്കത് പിന്നെയും സംശയമാണ്, അയ്യോ ഒന്ന് ഷേപ്പ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ കരുതും. അപ്പം നമുക്ക് കൈ വെച്ചതിന് ശേഷം മാത്രം സൈഡ് കൂട്ടി കൊടുക്കുക. അപ്പോൾ കൈ നമ്മൾ രണ്ട് പീസായിട്ടാണല്ലോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ആ കൈ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആ പീസ് ഇതിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നിങ്ങളുടെ കയ്യിലൊരു കുഞ്ഞ് ലേസോ അല്ലെങ്കിൽ പൈപ്പിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ജോയിൻ ചെയ്യണ ഭാഗത്ത് അതുകൂടെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ വൈറ്റ് തുണി ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല, പിന്നെ എൻ്റെ കയ്യിൽ ലൈസും ഇല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ കസ്റ്റമർക്ക് അത്ര ലേസ് കാര്യങ്ങളൊന്നും വെക്കണ ഇഷ്ടമല്ല കേട്ടോ. സിമ്പിളായിട്ട് നൈറ്റി ഇടാനാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേസൊന്നും ഇല്ലാതെയാണ് ഞാനിത് തയ്ക്കണത്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലേസ് വെച്ച് കൊടുക്കണമെങ്കിൽ വെക്കുകയും ചെയ്യാം. കഴുത്ത് നമ്മൾ അതേപോലെ സിമ്പിളായിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗം ഇങ്ങനെ കറക്റ്റായിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്, കൈ ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കുകയാണ്. അടിക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ഇടണം. ഞാനിപ്പോൾ ഇതൊന്ന് പതിച്ചൊക്കെ അടിക്കണ്ടേ കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നൈറ്റിയാണ്, പെട്ടെന്ന് തയ്യൽ വിട്ടു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ചിലർ കല്ലിലിട്ട് തന്നെ നൈറ്റി അലക്കുള്ളൂ, മെഷീനിലൊന്നും ഇടൂല. അപ്പോൾ അത് ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം എന്താ നമ്മുടെ കയ്യിൻ്റെ എൻഡ് ഭാഗം ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, എങ്കിലും ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ എൻഡ് ഭാഗത്തും വേണമെങ്കിൽ ലേസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല കോട്ടൺ ലേസൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മളിപ്പോൾ ബിസിനസ്സായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് ഹോൾസെയിൽ കടയിൽ പോയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല ലാഭത്തിൽ കിട്ടും കേട്ടോ.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈസ് നമ്മളിപ്പോൾ 1 മീറ്റർ നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ 40 രൂപ 50 രൂപയൊക്കെ മീറ്റർ വരുന്ന ലൈസ് നമ്മളിപ്പോൾ ഹോൾസെയിൽ കടയിൽ പോയിട്ട് ഒരു റോളായിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 9 മീറ്റർ ഉണ്ടാവുകയും ചെയ്യും. അതിന് ഒരു 100 150 രൂപയൊക്കെ വരുള്ളൂ. ആ സംഭവമാണ് ഈ ആൾക്കാർ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വിൽക്കണ കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് അത്രയും എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ നഷ്ടം വരും നമുക്കൊരുപാട്. എന്താ പറഞ്ഞു വന്നത് ഞാൻ, 1 മീറ്ററൊക്കെ വാങ്ങിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നഷ്ടം വരും കേട്ടോ. നമുക്ക് ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ലാഭമാണ്. എറണാകുളത്ത് ബ്രോഡ്വേയിലൊക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതിൻ്റെ അകത്ത് നിറച്ച് ലേസുകളൊക്കെ ഉള്ള ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയി ഒരു ലേസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ലാഭം കിട്ടാറുണ്ട്. ഇതിനൊക്കെ നമ്മുടെ ഡ്രസ്സിനൊക്കെ വെക്കാനാണെങ്കിലും 1 മീറ്ററൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ ഭയങ്കര വിലയാണ്. അതേസമയം ഒരു റോള് അതിൻ്റെ ഒരു ഡബിള്, അതായത് ഷോപ്പിൽ പോയി 1 മീറ്ററിന് 90 രൂപ പറയും, ഒരു 180 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു റോളായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ലേസൊക്കെ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഹോൾസെയിൽ ഷോപ്പുകളിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. ലേസിനൊക്കെ വളരെ വില കുറവാണ് കേട്ടോ. അപ്പോൾ അത് കൈ ഇങ്ങനെ അറ്റാച്ച് ചെയ്യണേ, നേരെ തന്നെയാണ് അറ്റാച്ച് ചെയ്യണത്. അപ്പോൾ നടുഭാഗത്ത് നോട്ടിട്ടിട്ട് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ അടിച്ച് പോവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്താതെ ഇരിക്കരുത്, അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണേ കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ നമുക്ക് ഒന്നറ്റം വരെ അടിച്ചു കൊടുക്കാം. ചുളിവൊന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങനെ അടിക്കുമ്പോൾ കൈ പിടിച്ച് വലിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക, ചുളിവ് വീഴും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അടിച്ചതിന് ശേഷം ഡബിൾ സ്റ്റിച്ച് ഇടണേ, ഡബിൾ സ്റ്റിച്ച് ഇടണം കേട്ടോ, അല്ലെങ്കിൽ തയ്യൽ പെട്ടെന്ന് വിട്ടു പോവും. ഇനി നമുക്ക് കൈ അടിക്കണം, അതുപോലെ തന്നെ ഷേപ്പ് ചെയ്യണം. കണ്ട നമ്മുടെ നല്ല ഭംഗിയുള്ള നൈറ്റിയുടെ കൈ റെഡി ആയിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, അത്യാവശ്യം ലെങ്ത് 12 ഇഞ്ച് എന്ന് പറയുമ്പോൾ മുട്ട് വരെ ഉണ്ടാവും, അത് മതി. പിന്നെ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് കൈവണ്ണം 12 ഇഞ്ച് തന്നെയാണ്. അപ്പോൾ 6 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് അളക്കാൻ പോയതാണ് കേട്ടോ. അളന്നിട്ട് വരാം. എന്നിട്ട് ഇതാ മാർക്ക് ചെയ്തിട്ട് അത് നമ്മുടെ മെഷീനുമ്മ തന്നെ ഒരു ടേപ്പ് ഉണ്ടല്ലോ, അതിലാണ് ഈ അളന്ന് നോക്കണത് കറക്റ്റാണോ എന്ന്. എന്നിട്ട് നമുക്ക് ഇതാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സൈഡ് നമ്മൾ 1 ഇഞ്ചാണല്ലോ തയ്യൽ തുമ്പ് വിട്ട് കൊടുത്തത്. വേണമെങ്കിൽ മാർക്ക് ചെയ്യാം. ഞാൻ മാർക്ക് ചെയ്തത് നല്ല വശത്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ നല്ല വശത്തിട്ട് മാർക്ക് ചെയ്യണം. ഇപ്പുറത്ത് മാർക്കിംഗ് ഒന്നുമില്ല. പക്ഷെ നമ്മൾ 1 ഇഞ്ചാണെന്നുള്ളത് അത് മനസ്സിൽ ഐഡിയ ഉണ്ടല്ലോ. ആ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വിട്ട് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ അടിക്കുകയാണ്. അറ്റം വരെ അടിക്കുക. എന്നിട്ട് ഷേപ്പ് ചെയ്തൊക്കെ അടിക്കുക കേട്ടോ. അടിച്ചതിന് ശേഷം അപ്പുറത്തെ സൈഡും ഇതുപോലെ കൈയൊക്കെ വെച്ച് സൈഡൊക്കെ അടിച്ച് മാടിഭാഗവും മടക്കി അടിച്ചിട്ട്, ഞാനിത് ഹാങ്ങറിൽ ഇടണില്ല കേട്ടോ, ബൊമ്മയിൽ ഇടണില്ല, ടേബിളിൽ വിരിച്ചിട്ട് കാണിച്ചു തരാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വീതി നീളമൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ടേബിളിൽ വിരിച്ചിടണത് കേട്ടോ. അങ്ങനെ കാണിച്ചു തരാം. എന്നിട്ട് നൈറ്റിയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഷെയറും എല്ലാമാണ് നമ്മുടെ ഒരു സപ്പോർട്ട്. അത് നിങ്ങൾ എന്തായാലും ചെയ്യുക.
അപ്പോൾ കൂടുതൽ നല്ല നല്ല വീഡിയോകൾക്കായിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. കണ്ടോ, നമ്മുടെ നല്ല നല്ല വണ്ണുള്ളവർക്ക് ഇടാൻ പറ്റിയ നല്ല അടിപൊളി നൈറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ തന്നെ നല്ല വണ്ണവും ഉണ്ട് കേട്ടോ. 50 ഇഞ്ച് വണ്ണത്തിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. 3.20-ന്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, 3.20-ന്റെ ബിറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ വേണമെന്നുള്ളവർ ആ മെറ്റീരിയലിന്റെ അത് ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം കേട്ടോ, ആ നമ്പർ കൂടെ വെച്ചേക്കാം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടിപൊളി വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം കേട്ടോ. Thank you.